കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷമാണ് സുരക്ഷാസേന ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കിയത്. തീർത്ഥാടന കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ഈ ആക്രമണം കാശ്മീരിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരരെ കണ്ടെത്താൻ സൈന്യം ഉടനടി ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചു. സൈന്യവും പോലീസും സംയുക്തമായി നടത്തിയ നീക്കത്തിലൂടെ ആക്രമണത്തിന് ഉത്തരവാദികളായ 3 ഭീകരരെ സൈന്യം വധിച്ചു. ഈ നീക്കം രാജ്യത്തിന് വലിയ ആശ്വാസമാണ് നൽകിയത്. ഇത് ഭീകരവാദികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകി. ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തി രക്ഷപ്പെടാൻ ആരെയും അനുവദിക്കില്ലെന്ന് സൈന്യം തെളിയിച്ചു. ഈ ഓപ്പറേഷൻ കാശ്മീരിലെ സുരക്ഷാസേനയുടെ അതിവേഗ പ്രതികരണ ശേഷിയെയും മികച്ച ഏകോപനത്തെയും എടുത്തു കാണിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവിന് ശേഷം സുരക്ഷാസേന മറ്റൊരു നിർണായക നീക്കമായ ഓപ്പറേഷൻ ശിവശക്തി ആരംഭിച്ചു. പൂഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖ വഴി പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്ന ഭീകരരെ തടയുകയാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഭീകരർ കാശ്മീരിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നുണ്ട്. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഈ ഓപ്പറേഷനിലൂടെ 2 LashkarETayibba ഭീകരരെ വധിച്ചു. ഇവരിൽ നിന്ന് വലിയ തോതിലുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. ഇത് അതിർത്തിയിലൂടെയുള്ള ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ തടയുന്നതിൽ സുരക്ഷാസേന എത്രത്തോളം ജാഗ്രത പുലർത്തുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇത്തരം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ അതിർത്തിയിൽ വെച്ച് തന്നെ തടയാൻ കഴിഞ്ഞത് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ സഹായമാണ്. കാശ്മീരിലെ നിലവിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ കൂടുതലും വിദേശ ഭീകരരാണെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഇത് കാശ്മീരിലെ പ്രാദേശിക ചെറുപ്പക്കാരെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യം സുരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിദേശ ഭീകരരിലേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം തടയുന്നത് ഭീകരവാദത്തെ ഇല്ലാതാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. പ്രാദേശിക സഹായം കുറഞ്ഞതോടെ വിദേശ ഭീകരർക്ക് കാശ്മീരിൽ നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് കാശ്മീരിന്റെ സമാധാനത്തിന് പുതിയ പ്രതീക്ഷ നൽകുന്നു. മികച്ച രഹസ്യാന്വേഷണ വിവരങ്ങളും ഏകോപനവും സുരക്ഷാസേനയുടെ ഈ വിജയങ്ങൾ ശക്തമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെയും സൈന്യം, പോലീസ്, മറ്റ് ഏജൻസികൾ എന്നിവ തമ്മിലുള്ള മികച്ച ഏകോപനത്തിന്റെയും ഫലമാണ്. കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിനാലാണ് ഭീകരരുടെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് അവരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞത്. ഈ സഹകരണമാണ് കാശ്മീരിലെ സുരക്ഷാ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കുന്നത്. ജമ്മു കാശ്മീരിലെ സമാധാനം നിലനിർത്താനും തീർത്ഥാടന കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ഈ സൈനിക നീക്കങ്ങൾ സഹായകമാകും. അതിർത്തിയിൽ വെച്ച് തന്നെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ തടഞ്ഞ് രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് സൈന്യം പ്രഖ്യാപിച്ചു. ഭീകരവാദത്തിനെതിരെ ഒത്തുചേർന്ന് പോരാടാനുള്ള സുരക്ഷാസേനയുടെ പ്രതിബദ്ധതയാണ് ഈ വിജയങ്ങൾ തെളിയിക്കുന്നത്. ജമ്മു കാശ്മീരിലെ സുരക്ഷാസേനയുടെ വിജയകരമായ നീക്കങ്ങൾക്ക് പിന്നിൽ പ്രാദേശിക ജനങ്ങളുടെ സഹകരണവും പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. ഭീകരവാദത്തെക്കുറിച്ച് ജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന അവബോധം, അവർ സുരക്ഷാസേനയ്ക്ക് നൽകുന്ന വിവരങ്ങൾ എന്നിവ ഭീകരവാദികളെ കണ്ടെത്താനും ഇല്ലാതാക്കാനും സഹായിക്കുന്നു. മുൻകാലങ്ങളിൽ ഭീകരർക്ക് ലഭിച്ചിരുന്ന പ്രാദേശിക പിന്തുണ കുറഞ്ഞതും സുരക്ഷാസേനയ്ക്ക് സഹായകമായി. ഈ മാറ്റം കാശ്മീരിലെ സാധാരണ ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ജനങ്ങളുടെ ഈ സഹകരണം സുരക്ഷാസേനയുടെ മനോബലം വർദ്ധിപ്പിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ സുരക്ഷാസേന ആധുനിക സാങ്കേതിക വിദ്യകളെ ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ട്.
അതിർത്തി നിരീക്ഷണത്തിനായി ഡ്രോണുകളും തെർമൽ ഇമേജിംഗ് ക്യാമറകളും ഉപയോഗിക്കുന്നു. ഇത് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്നു. കൂടാതെ mobile phone tracking, cyber intelligence തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഭീകരരുടെ ആശയവിനിമയങ്ങൾ തടസ്സപ്പെടുത്താനും അവരുടെ നീക്കങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കാനും സൈന്യത്തിന് കഴിയുന്നു. ഈ സാങ്കേതിക മുന്നേറ്റങ്ങൾ ഭീകരവാദികൾക്ക് ഒളിച്ചു താമസിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുന്നു. ജമ്മു കാശ്മീരിലെ ദുർഘടമായ ഭൂപ്രകൃതിയിലും പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ് സൈനികർ. ഭീകരർ ഒളിച്ചിരിക്കുന്ന മലനിരകളിലും വനമേഖലകളിലും തിരച്ചിൽ നടത്താനും ഏറ്റുമുട്ടലുകളിൽ വിജയിക്കാനും ഈ പരിശീലനം അവരെ സഹായിക്കുന്നു. അതിർത്തിയിലെ കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സൈനികർക്ക് ലഭിക്കുന്ന പ്രത്യേക പരിശീലന പരിപാടികൾ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ അവർക്ക് മുൻഗണന നൽകുന്നു. സൈനികരുടെ ശാരീരികവും മാനസികവുമായ കരുത്താണ് ഈ വിജയങ്ങളുടെ മറ്റൊരു പ്രധാന കാരണം. പുതിയ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന വിദേശ ഭീകരർ പ്രാദേശികമായി റിക്രൂട്ട്മെന്റ് നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് വലിയ വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക സഹായം നൽകിയും ആശയപരമായ സ്വാധീനം ചെലുത്തിയും യുവാക്കളെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും സൈന്യത്തിന്റെ ശക്തമായ ഇടപെടലുകളും ജനങ്ങളുടെ പിന്തുണയും കാരണം ഈ തന്ത്രങ്ങൾ പരാജയപ്പെടുകയാണ്. ഭീകര സംഘടനകളുടെ നെറ്റ്വർക്കുകൾ തകർക്കുന്നതിലും പുതിയ റിക്രൂട്ട്മെന്റ് ശ്രമങ്ങൾ തടയുന്നതിലും സുരക്ഷാസേന വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ജമ്മു കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സുരക്ഷാസേന നടത്തുന്ന ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഭീകരവാദ പ്രവർത്തനങ്ങൾ കുറയുന്നതും വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതും ഇതിന് തെളിവാണ്. ഭീകരവാദത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സൈനിക നീക്കങ്ങൾ തുടരേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം സാമൂഹികവും സാമ്പത്തികവുമായ വികസന പ്രവർത്തനങ്ങൾക്കും സർക്കാർ ഊന്നൽ നൽകുന്നുണ്ട്. ഇത് കാശ്മീരിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനും ഭീകരവാദത്തിന്റെ വേരുകൾ പൂർണ്ണമായും പിഴുതെറിയാനും സഹായിക്കും. അതിർത്തികൾ സുരക്ഷിതമാക്കിയും ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തു മാത്രമേ കാശ്മീരിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കാൻ കഴിയൂ.